നമസ്കാരം, ഭവാനി കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനൊരു പച്ചടിയുടെ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. മധുരമുള്ള pachadi, mambazham കൊണ്ടുള്ള പച്ചടിയാണ് ഞാനിന്നിവിടെ കാണിക്കുന്നത്. ഇത് വളരെ വളരെ ടേസ്റ്റിയായ ഒരു പച്ചടിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നമുക്കിത് തയ്യാറാക്കിയെടുക്കാനും പറ്റും. ചോറിനൊപ്പം കഴിക്കാൻ പറ്റിയ ഒരു നല്ല ഒഴിച്ചുകറിയാണിത്. ഇത് തയ്യാറാക്കാനായി ഞാനിവിടെ ഒരു മാങ്ങ, നല്ല പഴുത്ത പഴുത്ത ഒരു മാങ്ങ എടുത്തിട്ടുണ്ട്. അല്പം പുളിയുള്ള മാങ്ങയാണ്. അല്പം പുളിയുള്ളൊരു മാ മാമ്പഴമായിരിക്കും നമുക്ക് തയ്യാറാക്കാനായിട്ട് നല്ലത്. അപ്പോഴേക്കും ആ കറിക്ക് കുറച്ചുകൂടെ ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ നമുക്ക് മാങ്ങയുടെ തൊലിയെല്ലാം കളഞ്ഞിട്ട് ഇതുപോലെ ഒന്ന് തൊലിയെല്ലാം കളഞ്ഞ് നമുക്കൊന്ന് ചെറിയ കഷ്ണങ്ങളായി ഒന്ന് നുറുക്കിയെടുക്കാം. ഇതാ ഇപ്പോൾ ചട്ടിയിലേക്ക് ഞാൻ ആ മാമ്പഴങ്ങളെല്ലാം കഷ്ണങ്ങളാക്കി ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരല്പം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു അര ടീസ്പൂൺ ഉപ്പ്, ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു അര ടീസ്പൂൺ മുളക് പൊടി. ഇത്രയുമാണ് ഇതിലേക്ക് ചേർക്കുന്നത്. ഇത് ചേർത്ത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്യുക. നല്ലവണ്ണം ഇളക്കി ചേർത്തതിന് ശേഷം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാനിതിവിടെ അടുപ്പിലേക്കൊന്ന് വെച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് അരയ്ക്കാനുള്ള ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്ന് നോക്കാം. ഞാനിവിടെ ഒരു കപ്പോളം തേങ്ങ, നല്ല ഫ്രഷായ തേങ്ങ എടുത്തിട്ടുണ്ട്. നല്ല വെള്ള തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഒരു അര ടീസ്പൂൺ ജീരകം, ഒരു മുക്കാൽ ടീസ്പൂൺ കടുക്. കടുക് ഒത്തിരി വേണ്ട, ഒത്തിരി ആയാൽ നമുക്ക് കയ്പുണ്ടാവും. അതുകൊണ്ട് ഒരു മുക്കാൽ കപ്പ് മുക്കാൽ ടീസ്പൂൺ കടുക് എടുത്തിട്ടുണ്ട്. ഒരു രണ്ട് പച്ചമുളക്, എരിവിനനുസരിച്ച് നിങ്ങൾക്ക് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർത്ത് കൊള്ളുക. ഞാനിപ്പോൾ ഇതൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റുകയാണ്. കൂട്ടത്തിൽ ആ ജീരകവും പച്ചമുളക് ഞാനൊന്ന് അരിഞ്ഞ് ചേർക്കുന്നുണ്ട്. നമുക്ക് പെട്ടെന്നൊന്ന് അര അരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതിൽ അരയാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഒത്തിരി അങ്ങ് ഒഴിക്കരുത്, നമുക്ക് കട്ടിക്ക് വേണം അത് അരച്ചെടുക്കാനായിട്ട്. ദാ ഇതുപോലെ ഒന്ന് അരച്ചെടുക്കുക. ഒത്തിരി വെള്ളം ഒഴിക്കാതെ നല്ലവണ്ണം ഒന്ന് അരച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് അവസാനമായിട്ട് ആ കടുകും ഒരല്പം കറിവേപ്പിലയും കൂടെ ചേർത്ത് അരയ്ക്കാം. കടുക് അങ്ങ് ഒത്തിരി അരയേണ്ട ആവശ്യമില്ല, ഒന്ന് ചതഞ്ഞാൽ മതിയാവും. അതുകൊണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം ഒന്ന് കറക്കിയെടുത്താൽ മതിയാവും. ദാ ഇതുപോലെ ഒന്ന് ആക്കിയെടുക്കുക. ഇപ്പോൾ കടുക് നല്ലോണം ഒന്ന് പൊട്ടി കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് മതി, ഒത്തിരി അങ്ങ് അരഞ്ഞു പോകരുത്. അരഞ്ഞു പോയാൽ കയ്പ്പ് വരും. അപ്പോൾ mambazham നമുക്ക് എത്രയായെന്ന് നോക്കാം. ഇതാ പാകത്തിന് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. ഞാൻ കാശ്മീരി മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. അതുകൊണ്ട് ഒരല്പം കളർഫുള്ളായിട്ട് ഇരിക്കുകയാണിത്. mambazham നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. ഇതൊന്ന് ഉടച്ച് ചേർക്കേണ്ട ആവശ്യമില്ല. നമുക്കിപ്പോൾ അരച്ച ആ തേങ്ങ കൂട്ടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ആ മിക്സി കഴുകി ഒരല്പം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഒത്തിരി വെള്ളം വേണ്ട. നമുക്ക് കട്ടിക്കെടുക്കുന്ന ഒരു കുറുകിയെടുക്കുന്ന ഒരു കറിയാണിത്. അതുകൊണ്ട് ഒത്തിരി വെള്ളമൊന്നും ഒഴിക്കാതിരിക്കുക. തേങ്ങാക്കൂട്ട് ചേർത്ത് നമുക്ക് ഞാൻ നോക്കിയപ്പോൾ അല്പം ഉപ്പ് കുറവുണ്ട്. ഉപ്പ് ഉപ്പും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്കൊന്ന് ഇളക്കി ചേർത്ത് ആ ആ തേങ്ങാക്കൂട്ടൊന്ന് വെന്ത് കിട്ടണം. അതിൻ്റെ ആ പച്ചമണം മാറുന്നവരെ ഒന്ന് ഇളക്കി കൊടുക്കുക.
ഒന്ന് രണ്ട് മിനിറ്റ് മതിയാവും, ഒത്തിരി അങ്ങ് വെട്ടി തിളയ്ക്കേണ്ട ആവശ്യമില്ല. ഇപ്പോൾ പാകത്തിന് ആ തേങ്ങാക്കൂട്ടൊക്കെ ഒന്ന് ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തൈര് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു കപ്പോളം അല്പം പുളിയുള്ള, ഒത്തിരി പുളിയല്ല, എന്നാൽ ഒത്തിരി പുളി ഇല്ലാതെയുമല്ല, ആ തരത്തിലുള്ളൊരു തൈരാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒത്തിരി പുളിച്ചു പോയാലും നമുക്ക് ആ കറിക്ക് ആ ടേസ്റ്റ് ഉണ്ടാകത്തില്ല. ഞാനിപ്പോൾ ഇത് സ്വിച്ച് ഓഫ് ചെയ്തിട്ടാണ് ആ തൈര് മിക്സ് ചെയ്യുന്നത്. എന്ന് വെച്ചാൽ ഞാൻ ചട്ടിയിൽ തയ്യാറാക്കുന്നതുകൊണ്ടേ കുറേ നേരം ആ ചൂട് നിൽക്കും. അതുകൊണ്ട് ഞാൻ സ്വിച്ച് ഓഫ് ചെയ്തിട്ട് ആ തൈരൊഴിച്ച് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കുകയാണ്. ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് നമുക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്ത് ചേർക്കാം. ഞാനിവിടെ ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക്, വറ്റൽമുളക്, കറിവേപ്പില ചേർത്ത് ഒരല്പം മുളക് പൊടി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്, കാശ്മീരി മുളക് പൊടി. അപ്പോൾ കടുക് വറുത്ത് ഒഴിക്കുമ്പോൾ ഒരു കളർഫുള്ളായിട്ടിരിക്കും കറി കാണാനേ, അതിലേക്ക് വേണ്ടിയിട്ടാണ്. ഒരു കാൽ ടീസ്പൂണിലും കുറവ് മതി. തീ ഓഫാക്കിയിട്ട് വേണം മുളക് പൊടി ചേർക്കാനായിട്ട്. ഇനി നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ pachadi ഇവിടെ നല്ല കളർഫുള്ളായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇത് ഞാനിപ്പോൾ ഉടനെ തന്നെ അത് ഇളക്കി ചേർക്കുന്നില്ല. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് അടച്ചു വെച്ചതിന് ശേഷം നമുക്കിത് ഇളക്കി ചേർക്കാം. ഇപ്പം നമ്മുടെ pachadi ഒരു അഞ്ച് മിനിറ്റോളമായി കടുക് വറുത്ത് ഒഴിച്ച് കഴിഞ്ഞിട്ട് ഇനി നമുക്കിത് നല്ലവണ്ണം ഒന്ന് ഇളക്കി ചേർക്കാം. ആ അല്പം മുളക് പൊടി ചേർത്ത് നമ്മൾ കടുക് വറുത്ത് ചേർത്തുകൊണ്ടാണ് ഈ കാണുമ്പോൾ ആ ഒരു നല്ല കളർഫുള്ളായിട്ടിരിക്കുന്നത്. വളരെ വളരെ രുചികരമായ ഒരു പച്ചടിയാണിത്. ചോറിനൊപ്പം നമുക്ക് കഴിക്കാൻ ഒഴിച്ചു കഴി ഒഴിച്ചു കറിയായിട്ട് കഴിക്കാൻ പറ്റിയ നല്ലൊരു കറിയാണിത്. ഈ ഒരു കറി മാത്രം മതിയാവും നമുക്ക് ചോറുണ്ണാനായിട്ട്. അത്രയ്ക്കും ടേസ്റ്റിയായൊരു പച്ചടിയാണിത്. ഞാനിപ്പോൾ ഇതൊരു ഡിഷിലേക്ക് മാറ്റുകയാണ്. സ്വാദിഷ്ടമായ നമ്മുടെ mambazha pachadi നിങ്ങളും ഇതേ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. ഇനി നമുക്ക് മാമ്പഴക്കാലം തുടങ്ങുകയല്ലേ, അപ്പോൾ mambazha pachadi നിങ്ങളും ഇതുപോലെ തയ്യാറാക്കി നോക്കി ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഒന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ കമൻസും എന്നെ ഒന്ന് അറിയിക്കുക. എൻ്റെ ഈ വീഡിയോസ് ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. വീണ്ടും നമുക്ക് ഇതുപോലുള്ള നല്ല ഈസി ആൻഡ് ടേസ്റ്റിയായ റെസിപ്പികളുമായി ഉടനെ തന്നെ കാണാം.